മഴ പെയ്യോക്ക?
മഴ മഴക്കാറ് മൂടിക്കണുണ്ട്, പെയ്തേക്കാരം.
പെയ്യോ?
പെയ്യും പെയ്യും പെയ്യും.
പെയ്താ ആകെ ബുദ്ധിമുട്ടാവുമല്ലോ.
ആ, ബുദ്ധിമുട്ടാവും. മഴ പെയ്താ ബുദ്ധിമുട്ടാവും.
മനസ്സിലായി. നമ്മളെ ഏ അല്ല, ഞാൻ കുറെ തേങ്ങ ഉണക്കാൻ വെച്ചിട്ടുണ്ടേ.
ആ.
അപ്പൊ അത് ആകെ നനഞ്ഞു പോലെ.
ആ, നനി നനി.
പക്ഷെ പെയ്യാൻ ചാൻസ് ഇല്ല.
പെയ്യാൻ ചാൻസ് ഇല്ല. എന്നിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ മഴക്കാറൊക്കെ മൂടിക്കുന്നുണ്ട്. അപ്പൊ പെയ് പെയ്തൂടായില്ല.
ഏയ്, പെയ്താ ഭയങ്കര ബുദ്ധിമുട്ടാവും നമുക്ക്.
ആ, ബുദ്ധിമുട്ടാവും.
അപ്പൊ നമ്മളെ കൊപ്പറൊക്കെ
കൊപ്പറ നനി.
അപ്പൊ അങ്ങനെ പെയ്യാതിരിക്കാനല്ലേ?
പെയ്യാതൊക്കെയാണ് നല്ലത്. നല്ലത് പെയ്യാതൊക്കെയാണ്, അല്ലെങ്കിൽ കുപ്പറ കുപ്പറ നനയില്ലേ.
അല്ല, ഇത് സത്യത്തിൽ പെയ്യോ പെയ്യൂലേ?
പെയ്യുമായിരിക്കും.
അല്ല, നിങ്ങൾ ഒന്ന് ഉറപ്പിച്ച് പറയും.
അല്ല, പെയ്തൂടായില്ല.
ഇല്ല.
ആ.
അപ്പൊ നമ്മളെ കൊപ്പറ നനയോ?
ആ, കൊപ്പറ നനി. പെയ്താ കൊപ്പറ നനി.
അതല്ലേ?
ഏ?
അപ്പൊ പെയ്യാൻ ചാൻസ് ഇല്ലല്ലോ.
പെയ്യാൻ ചാൻസ് ഇല്ല.
ഒന്നിൽ നിങ്ങൾ പെയ്യോ അല്ലെങ്കിൽ പെയ്യില്ല പറയും. ഏലൊന്ന് പറയും. നിങ്ങൾ എന്താ പറഞ്ഞത്?
അല്ല, ചെലപ്പോ പെയ്യും.
പെയ്യും. നമ്മളെ കൊപ്പറ നനയിലേക്ക് തോന്നില്ലേ?
അഞ്ചര തേങ്ങല മൂട്ടിലെ കൊപ്പറ. ഞാൻ അത് മഴ പെയ്യണോ പെയ്യാത്തോ നോക്കിക്കണേ. ഞാൻ എന്താ എനിക്ക് അതിന്റെ പണിയാ?